അൽഹംദുലില്ലാ. ഇത് മാറി. ഇത് മാറാൻ ഇന്ന് കൈ കൊണ്ട് ഇത് കൈ കുറച്ച് ലൈറ്റായിട്ട് നിർത്തി, ലൈറ്റായിട്ട്. എല്ലാവരും ശ്രദ്ധിക്കാട്ടോ. ഒരു മൂന്നാഴ്ച മുമ്പാണ് ഇവരിവിടെ വന്നത്. നിങ്ങൾ ചിലപ്പോൾ ഇവൻ്റെ വീഡിയോ, ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. രണ്ടാഴ്ച അല്ലേ? രണ്ടാഴ്ച, ഇത് മൂന്നാമത്തെ ആഴ്ച, രണ്ടാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. രണ്ടാഴ്ച മുമ്പ് ഞാൻ ഈ ചെറുപ്പക്കാരൻ്റെ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്തിരുന്നു. 5 വയസ്സ് തുടങ്ങിയ രോഗം, ചെറുപ്പത്തിൽ അഞ്ചാമത്തെ വയസ്സിൽ തുടങ്ങിയ ഒരു രോഗമായിരുന്നു ഇയാൾക്കുണ്ടായിരുന്നത്. ശരീരം മുഴുവനും പൊട്ടിയൊലിച്ച് വൃണമായി വികൃതമായി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അതായത് ഇവിടെ രണ്ടാഴ്ച മുമ്പ് വരുമ്പോൾ ഇവിടുത്തെ ഫാനിൻ്റെ കാറ്റ് പോലും, ഈ ഫാനിൻ്റെ കാറ്റ് പോലും കൊള്ളാൻ പറ്റാത്തൊരു സാഹചര്യം. അന്ന് ഈ ഉമ്മയും വാപ്പയും ഇത് അളിയനാണ്. ഇവരൊക്കെ പറഞ്ഞത് ഉസ്താദെ, ഈ കുറേ വർഷങ്ങളായിട്ട് ഈ ദുരിതം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ചികിത്സകൾ ചെയ്തു, ലക്ഷക്കണക്കിന് രൂപ അതിന് ചെലവഴിച്ചു, പക്ഷെ രോഗം മാറിയില്ല. ഇനിയൊരു ചികിത്സയും ഇല്ല, ഇത് മാറാൻ എന്തെങ്കിലും വഴിയുണ്ടോന്നാണ്. അങ്ങനെ അന്ന് തന്നെ ഈ രോഗം മാറുമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഏടോ നോക്കിയേ, ഇനി ഇതൊന്നും സംഭവിക്കൂല കേട്ടോ, ഞാനല്ലേ പറഞ്ഞേ, നീ ധൈര്യമായിട്ടിരിക്ക്. ആ വീഡിയോ പിന്നീട് 20 ലക്ഷത്തിലധികം ആളുകളാണ് ആ വീഡിയോ കണ്ടത്. കാരണം പിന്നെ അന്നത്തെ ദയനീയ അവസ്ഥ കണ്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ മൂന്നാമത്തെ ആഴ്ചയാണ്, അതായത് രണ്ടാഴ്ച കഴിഞ്ഞ് മൂന്നാമത്തെ ആഴ്ച വന്നാണ്. മോനെ ഇപ്പോഴെങ്ങനെയുണ്ട്?
വ്യത്യാസമുണ്ട്, ഭേദമുണ്ട്.
വ്യത്യാസമുണ്ടല്ലേ? മരുന്നൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നില്ല?
ആ, ഉണ്ട്.
ഇനി എന്തായാലും പടച്ചോനിത് മാറ്റും കേട്ടോ, നീ ധൈര്യമായിട്ട് ഇരിക്ക്. ഏതായാലും രണ്ടാഴ്ച കൊണ്ട് നല്ല വ്യത്യാസം വന്നില്ലേ? അവന് നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്നു, ആ മുറിവൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് എന്നാണ് ഇവരൊക്കെ പറയുന്നത്. അങ്ങനെ ആ രോഗം മാറാനുള്ള കാരണം ശരിക്കും ഞാനോ എൻ്റെ ചികിത്സയോ ഞാൻ കൊടുത്ത മരുന്നോ ഒന്നുമല്ല കേട്ടോ. ഈ വാപ്പയും ഈ ഉമ്മയും ഈ അളിയനും. അളിയൻ സാധാരണ നമുക്കെല്ലാവർക്കും അളിയന്മാരൊക്കെ ഉണ്ടാവും, പക്ഷെ ഒരു രോഗം വന്ന് തകർന്നു പോയ ഒരു ചെറുപ്പക്കാരനെ അയാളുടെ ആ അളിയൻ എന്ന് പറഞ്ഞ അയാളുണ്ടല്ലോ, നന്നായിട്ട് ഇപ്പം നിങ്ങൾ കണ്ടില്ല, ആ ചൊറി പിടിച്ച ശരീരത്തിൽ അവൻ തന്നെ അവന്റെ കൈകൾ കൊണ്ട് മരുന്നൊക്കെ തേക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെയൊന്നും ആരും ഉണ്ടാവാറില്ല. കാരണം എല്ലാവരും ഈ രോഗം പകരുമെന്നാണ് കരുതുക. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ കൂടെയുള്ള ഒരാൾക്ക് രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരോടൊപ്പം നിൽക്കുക. ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവും ഭർത്താവിന് വേണ്ടിയിട്ട് ഭാര്യയും മക്കൾക്ക് വേണ്ടിയിട്ട് ഇവർ രണ്ടാളും ഉമ്മാക്കും വാപ്പാക്കൊക്കെ വേണ്ടിയിട്ട് മക്കളൊക്കെ നിലകൊള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത്, ഇങ്ങനെയൊക്കെ രോഗം വരുന്ന സമയത്ത് നമ്മൾ സ്വന്തമെന്ന് കരുതിയ പലരും നമ്മളെ വിട്ടുപോകും. അതായത് ഭർത്താവിനാണ് ഈ ഒരു അവസ്ഥയെങ്കിൽ ഭാര്യ വലിയ മൈൻഡ് ചെയ്യൂല. ഭാര്യ അവളുടെ സുഖം തേടി ചിലപ്പോൾ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോകും. അങ്ങനെയുള്ള കുറേ ആൾക്കാർ ഇവിടെ വരാറുണ്ട്. തിരിച്ചും അങ്ങനെ തന്നെയാണ്, ഭാര്യയ്ക്കൊരു അസുഖം വരുന്ന സമയത്ത് ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോകും. പിന്നെ നമ്മളെ കുട്ടികൾ, ഇന്നത്തെ ഒരു 15-20 വയസ്സ് പ്രായമുള്ള കുട്ടികളൊന്നും ഉമ്മാനും വാപ്പാനൊന്നും തീരെ ശ്രദ്ധിക്കാറില്ല. ഇവിടെ ഇപ്പം അതുപോലുള്ള കുറേ കുട്ടികളുണ്ടാവും. ആ കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവരിൽ ഭൂരിഭാഗവും ഈ ഉമ്മാനും വാപ്പാനൊന്നും ശ്രദ്ധിക്കാത്ത ആൾക്കാരായിരിക്കും. ഞാൻ മിനിഞ്ഞാന്നൊരു വീഡിയോ കണ്ടു. ഒരു സ്കൂളിൽ ഒരു സെൻഡ് ഓഫ് നടക്കുകയാണ്. അതായത് പരീക്ഷ കാലം എടുത്തു, ഇനി പരീക്ഷയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർ തമ്മിൽ തമ്മിൽ കാണൂല. അപ്പം അങ്ങനെ കാണാതിരിക്കുന്നതിന്റെ സെൻഡ് ഓഫ് ആയിരുന്നത്. ആ സെൻഡ് ഓഫിൽ ഞാൻ കണ്ടത് എല്ലാ കുട്ടികളും കെട്ടിപ്പിടിച്ച് ഇങ്ങനെ പൊട്ടിക്കരയുക, കൂടെ പഠിക്കുന്ന കുട്ടികൾ. അതേ സ്ഥാനത്ത് ഉമ്മാക്ക് അസുഖം വന്നാലും ഇവിടെ കരയാനും ആരുമില്ല, കൊണ്ടുപോകാൻ ആരുമില്ല, ഒന്നുമില്ല. എന്നിട്ട് കുറേ കേക്ക് മുറിക്കുക, കുറച്ച് മുകളിലേക്ക് വാണം വിടുക, ഇങ്ങനെയൊക്കെ കുറേയുള്ള കുട്ടികൾ. എന്താണ് ഈ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നത്? നിങ്ങളൊന്ന് ശരിക്കും ആലോചിക്കുന്നത് നന്നായി. നമ്മളൊക്കെ മക്കളെ വഴിപിഴച്ചു പോയോ എന്ന് ഒരാത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും. കാരണം വളരെ വളരെ മോശമായ സാഹചര്യം. ഇവിടെ തന്നെ നിങ്ങൾ നോക്കിയപ്പോൾ കുറേ ഉമ്മമാർ ഇവിടെ ഉണ്ട്. ഈ ഉമ്മമാരെ കൂടെ എത്ര മക്കൾ വന്നിട്ടുണ്ട് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ, അപൂർവമായിരിക്കും. എന്തായാലും മോനെ അൽഹംദുലില്ലാ, ഇനി ഏതായാലും നിന്റെ രോഗം മാറി ഉറപ്പായല്ലോ കേട്ടാ. എന്നാ ഇതിപ്പോൾ മൂന്നാമത്തെ ആഴ്ചയല്ല, ഇനി ഒരു 40 ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി. ഞാൻ 10 ആഴ്ച വരാൻ പറഞ്ഞാണ്, വേണ്ട, 40 ദിവസം കഴിഞ്ഞിട്ട് വരും കേട്ടോ. ആ.